Hi everyone, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നേരെ അവർക്ക് ചായയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് നേരെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ അടുത്തേക്ക് പോയി. നമ്മളിവിടെ കാര്യമായിട്ട് സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഫുള്ള് നിറഞ്ഞു കിടക്കുകയാണ്. വീടാണെങ്കിലും പറമ്പാണെങ്കിലും ഫുൾ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചെടികൾ മാത്രം, അതായത് നമുക്കങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് മാത്രം നമ്മളിപ്പോൾ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വി ഐ പി പ്ലാന്റ്സ്. ഇപ്പോൾ ഇവിടെ കുറച്ച് അഗ്ലോണിമകൾ, അത്യാവശ്യം നല്ല റേറ്റുള്ള അഗ്ലോണിമകൾ മാത്രം നമ്മളിവിടെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പ്ലാന്റാണ് മജന്ത കുങ്കും. നല്ല ഭംഗിയാട്ടോ ഇതിനൊക്കെ കാണാൻ. രണ്ടാമത്തെ ചെടീൻ്റെ പേര് റെഡ് എമറാൾഡ്. പിന്നെ ഇത് നമ്മുടെ ബോക്സറാണ്. ബോക്സറൊക്കെ കഴിഞ്ഞ സെയിലിൽ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ മറക്കാതെ പോയി കാണാം കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചകിരിച്ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ വിത്തുകൾ, സ്റ്റാർ സീനിയൻ്റെ വിത്തുകളൊക്കെ പാകി വെച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ ട്രൈ കളറാണ് അടുത്ത സുന്ദരി. അപ്പോൾ ഇതിനെന്തോന്ന് പറ്റിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ എന്താണ് സംഭവം, ഇനി എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെയൊക്കെ ഇല കണ്ടോ, ഇലക്കൊരു ചെറിയൊരു പഴുപ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ജയ്പോൺ റെഡ്. ഏറ്റവും ഭംഗി, എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു അഗ്ലോണിമൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം ഈ ഒരു കളറാട്ടോ. ഇത് നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ അടിയിൽ കണ്ടോ കുറേ മുളകിൻ്റെ തൈ പാകിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ ആണ് ഗൈസ്. ബട്ടർഫ്ലൈ ഒക്കെ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഇതിൽ എഴുപത് രൂപൻ്റെതും നൂറ്റി മുപ്പത് രൂപൻ്റെതും ഒക്കെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ബട്ടർഫ്ലൈ ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുറച്ച് എന്താ പറയുക, നല്ല നമ്മൾ അത്രയും കെയർ ചെയ്ത് അത്രയും ഒന്ന് പരിഗണിച്ച് നിർത്തുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സ് ഒക്കെ പല പല സ്ഥലത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ വാങ്ങിച്ച് അത്രയും കെയർ ചെയ്ത് കൊണ്ടുനടക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഈ പ്ലാന്റ്സിന് ഈ ഒരു മഞ്ഞപ്പോട്ടിൽ വെച്ചിട്ട് എല്ലാവരും ചോദിക്കും, എന്തിനാ ഈ മഞ്ഞപ്പോട്ട്? കാണുമ്പം തന്നെ നമുക്ക് ഏറ്റവും ചെടിയല്ല അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് പോട്ടാണ്. അപ്പോൾ ഇത് വെച്ച സമയത്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ ലതാ മാം പറഞ്ഞിട്ടുള്ളത് ചെടി നല്ല ബുഷിയായിട്ടുണ്ടെങ്കിൽ റെഡി ആവുമെന്നാണ്. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ചൈന ഡോളാണ് കേട്ടോ. ഇപ്പം പല ഷോപ്പിലൊക്കെ ഇത് ഇങ്ങനെ ഡിസ്പ്ലേ പോലെ വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പം ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ തൈ അവൈലബിൾ ആണ് കേട്ടോ. എഴുപത് രൂപയാണ് ചൈന ഡോളിന്. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ചെടി പോലെ തോന്നും. നല്ല ഒരു നല്ല പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെട്ടിക്കൊടുക്കണം. അപ്പോൾ മാത്രം നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇതുപോലെയുള്ള തൈ അവൈലബിൾ ആണ്. പിന്നെ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ പീകോക്ക് ഫേണ്. നല്ല രസമല്ലേ കാണാൻ. ഇപ്പം കുറേ അങ്ങ് വലുതായി, വലുതായപ്പോഴാണ് ശരിക്കും അങ്ങ് ഭംഗി വെച്ചത് കേട്ടോ. ശരിക്കും ആ പീകോക്കിൻ്റെ പീലി പോലെ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ആയിട്ട് പ്രിയപ്പെട്ട പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കാണാൻ. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മറക്കണ്ട, എല്ലാവരും പോയിട്ട് സെയിൽ വീഡിയോ കാണുക, പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വെറുപ്പിക്കൽ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching. Bye.